6 സെന്റ് സ്ഥലത്തെ 2 നില 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ചിട്ടുണ്ട്, മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്, മുറ്റം ഇതുപോലുള്ള ഫുള്ളായിട്ട് ഇന്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തായിട്ടാണ്, ഇവിടെയാണ് കിണറിന്റെ സ്ഥാനം. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഈ പ്ലോട്ടിന്റെ രണ്ട് ഭാഗവും റോഡാണ്. ഒരു സിറ്റ് ഔട്ട്, 5 ബെഡ്റൂം, അടിയിലൊരു ഹാള്, മുകളിലൊരു ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള സൂപ്പർ വീട്. ഹാളിന്റെ മുകൾ ഭാഗം ഇതുപോലുള്ള സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ജിപ്സം വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അടി ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത് 4x2 സൈസിലുള്ള സെറാമിക് ടൈൽ. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. റൂമൊക്കെ സ്പേസസ് ആയിട്ടുള്ള വലിയ ഹാൾ തന്നെയാണ്. 10x10 സൈസാണ് ബെഡ്റൂമുകൾ വരുന്നത്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിഭാഗത്തൊരു ബോക്സ് ടൈപ്പ് വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ വീടല്ല കേട്ടോ, താമസിച്ചിട്ടുള്ള വീടാണ്. പുതിയ വീടല്ല, കുറച്ച് പഴക്കമുണ്ട് വീടിന്. വലിയ പഴക്കമല്ല, കുറച്ചൊരു പഴക്കമുണ്ട്. ഹാളിന് തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അടിഭാഗത്ത് 2 ബെഡ്റൂമാണ് വരുന്നത്. ഇതാണ് ഒരു ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ ആവറേജ് സൈസ് 10x10 സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. ചുമരിലൊക്കെ ഇതുപോലുള്ള റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, അലമാരിയൊക്കെ സെറ്റ് ചെയ്ത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 600-700 മീറ്റർ ദൂരപരിധി മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. രണ്ട് ഭാഗവും റോഡാണ് വരുന്നത്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. റൂമുകളെല്ലാം ഏകദേശം ഒരേ സൈസിലാണ് വരുന്നത്. അടിഭാഗത്ത് 2 ബെഡ്റൂം, മുകൾ ഭാഗത്ത് 3 ബെഡ്റൂം. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണോട് ചാരി വർക്ക് ഏരിയ ഉണ്ട്, സ്റ്റോർ റൂമുണ്ട്. അങ്ങനെ അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു വൃത്തിയുള്ള വീട്. പുതിയ വീടല്ല, കുറച്ച് പഴക്കമുള്ള ഒരു വീടാണ്, താമസിച്ചിട്ടുള്ള വീടാണ്, വീണ്ടും പറയണം. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിൽ കുട്ടിപ്പാറ കഴിഞ്ഞിട്ട് താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലം. താമരശ്ശേരി, മഞ്ചേരി ഭാഗത്തുള്ള താമരശ്ശേരി കേട്ടോ. അപ്പോൾ മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് വരുന്നുണ്ട്. മഞ്ചേരിന്റെയും പാണ്ടിക്കാടിന്റെ ഇടയിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. താമരശ്ശേരി മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 700 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ 7 സെൻറ്റ് സ്ഥലവും ഈ 5 ബെഡ്റൂമുള്ള 2 നില ഈ സൂപ്പർ വീടിനും ഉദ്ദേശിക്കുന്ന വില 46 ലക്ഷം രൂപയാണ്. 46 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീടിനെ കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും വിശദമായിട്ട് CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് saifu. തൊട്ടടുത്ത് തന്നെ ഒരു അംഗൻവാടി സ്ഥിതി ചെയ്യുന്നുണ്ട്, LP സ്കൂളുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, അമ്പലമുണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള നല്ലൊരു ഏരിയയിൽ. വീടിന്റെ മുകൾ ഭാഗത്തെ ബാൽക്കണിയാണിത്. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ വീടാട്ടോ. ഇതുണ്ട് മുകൾ ഭാഗത്ത് നിന്ന് തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഇവിടെ ട്രസ് വർക്ക് ചെയ്ത് മുകൾ ഭാഗം ടഫൺ ഗ്ലാസ് ഒക്കെ ഇട്ടതാണ്. അപ്പം നല്ലൊരു സൂപ്പർ വീടാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള 6 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു സൂപ്പർ വീട്, 5 ബെഡ്റൂമുള്ള വീട്. ഉദ്ദേശിക്കുന്ന വില 46 ലക്ഷം രൂപ. വില നെഗോഷ്യബിൾ ആണ്.